Vishnu creation YouTube ചാനലിൻ്റെ മഴ മുന്നറിയിപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബംഗാൾ ഉൾക്കടലിൽ മറ്റ് ഒരു മറ്റന്നാളിൽ പുതിയൊരു ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. കിഴക്ക് പടിഞ്ഞാറൻ ഒഡീഷ, പശ്ചിമ ബംഗാൾ കടലിലാണ് ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത. ന്യൂനമർദ്ദം രൂപപ്പെടുന്നത് ഉൾപ്പെടെ മഴ വീണ്ടും കേരളത്തിൽ ഉൾപ്പെടെ ശക്തിപ്പെട്ടേക്കും. ഗ്രീൻ അലർട്ട് രൂപ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്ത് ചൊവ്വാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ ചൊവ്വാഴ്ച ആറും ബുധനാഴ്ച ഏഴും ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ വടക്കൻ കേരളത്തിൽ ശക്തിപ്പെടുന്ന മഴ ശേഷിക്കുന്ന ദിവസ ദിവസത്തിൽ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും വ്യാപിക്കും. തെക്കൻ കേരളത്തിൽ രൂപപ്പെടുന്ന മഴ മുപ്പതോടെ ശക്തി കുറയാനാണ് സാധ്യത. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വരും ദിവസങ്ങളിൽ അവധി ഉണ്ടെങ്കിൽ ആ കാര്യവും നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഈ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാൻ ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം.